ഫ്രാൻസിലെ റെയിൽ ശൃംഖലയ്ക്ക് നേരെ ആക്രമണമുണ്ടായി. ഫ്രഞ്ച് റെയിൽ കമ്പനിയായ SNCFന്റെ അതിവേഗ ശൃംഖലയാണ് ആക്രമിക്കപ്പെട്ടത്. പാരീസ് ഒളിമ്പിക്സ് ഗെയിംസിന്റെ ഉദ്ഘാടന ചടങ്ങിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെയാണ് സംഭവം. ലൈനുകൾ തകർന്നതിനെ തുടർന്ന് നിരവധി ട്രെയിനുകൾ റദ്ദാക്കി. 8 ലക്ഷം യാത്രക്കാരെയാണ് ഇത് ബാധിച്ചത്. വിവരങ്ങളുമായി ഐസൺ ചേരുന്നുണ്ട്. ഐസൺ, ഈ അപകടവുമായി ആക്രമണവുമായി ബന്ധപ്പെട്ട് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് കൂടുതലായി?
നേരത്തെ ലക്ഷ്മി തന്നെ സൂചിപ്പിച്ചതുപോലെ 8 ലക്ഷത്തോളം യാത്രക്കാരുടെ യാത്ര മുടങ്ങുകയോ റീഷെഡ്യൂൾ ചെയ്യുകയോ ചെയ്യണമെന്ന് SNCF, അതായത് ഫ്രാൻസിന്റെ നാഷണൽ റെയിൽ കമ്പനി തന്നെ വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഹൈസ്പീഡ് റെയിൽ നെറ്റ്വർക്കിനാണ് ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടായിരിക്കുന്നത്. ഹൈസ്പീഡ് റെയിൽ നെറ്റ്വർക്കിന്റെ പലയിടങ്ങളിലും അഗ്നിബാധയുണ്ടായി, അതിന്റെ പല ഓഫീസുകളിലും തീപിടുത്തമുണ്ടായി എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആ റെയിൽ നെറ്റ്വർക്കിന്റെ സുരക്ഷാ സംവിധാനത്തെ പ്രതികൂലമായി ബാധിക്കുന്നതിനാൽ എല്ലാ റെയിൽ സർവീസുകളും കൃത്യമായി നിയന്ത്രിക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 80,000-ത്തോളം, ക്ഷമിക്കണം, 8 ലക്ഷത്തോളം പേരുടെ യാത്രകൾ മുടങ്ങുകയും അതുപോലെ തന്നെ നിരവധി ട്രെയിനുകൾ റീഷെഡ്യൂൾ ചെയ്യുകയും ചെയ്യേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് വൈകുന്നേരത്തോടെ പാരീസ് നഗരത്തിൽ ലോക കായിക മേളയായ ഒളിമ്പിക്സിന് ഉദ്ഘാടനം അല്ലെങ്കിൽ അതിന്റെ ആദ്യ ഓപ്പണിംഗ് സെറിമണി നടക്കാനിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഈ ആക്രമണം എന്നത് ഏറെ ഗൗരവമർഹിക്കുന്ന ഒരു വിഷയമാണ്. തീർച്ചയായും നിരവധിയായ ഈ ഒളിമ്പിക്സ് ഉൾപ്പെടെയുള്ള ആഗോള കായിക മാമാങ്കങ്ങൾക്കെതിരെ ചില കർശന ഫണ്ടമെന്റൽ നിലപാടുകൾ അല്ലെങ്കിൽ മൗലികമായ നിലപാടുകൾ സ്വീകരിക്കുന്ന നിരവധി ഭീകരവാദ സംഘടനകളുണ്ട്. അത്തരത്തിൽ ഒളിമ്പിക്സ് വേണ്ട, സ്പോർട്സ് വേണ്ട എന്ന നിലപാടുകളൊക്കെ സ്വീകരിക്കുന്ന സംഘടനകളെല്ലാം തന്നെ സംശയത്തിന്റെ നിഴലിലാക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അവരിൽ തന്നെയായിരിക്കാം ഇതിന് പിന്നിൽ മനസ്സിലാക്കാനും സാധിക്കുന്നത്. കാരണം ഈ ഒളിമ്പിക്സ് ഉദ്ഘാടനം ആരംഭിക്കാനിരിക്കുന്ന വേളയിൽ തന്നെ ഇത്തരത്തിലൊരു ആക്രമണത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത് തീർച്ചയായും ഇത്തരത്തിലുള്ള ലോക കായിക മാമാങ്കങ്ങളെയും അതുപോലെ തന്നെ ലോക ശ്രദ്ധയാകർഷിക്കുന്ന വിഷയങ്ങളെയും എല്ലാം തന്നെ തകർക്കുക എന്നൊരു അജണ്ടയോട് കൂടിയാണ്. കൂടുതൽ വിവരങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നെറ്റ്വർക്ക് തകർക്കുക എന്ന കൃത്യമായ ലക്ഷ്യം ഇതിന് പിന്നിലുണ്ട്. അത് ആസൂത്രിതമായി തന്നെ നടപ്പാക്കപ്പെട്ടിരിക്കുന്നു എന്ന് റെയിൽ കമ്പനിയും വളരെ കൃത്യമായി വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ഒരു ശൃംഖലയാണ്, ഒരു ഗൗരവമേറിയ ഗൂഢാലോചന ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട്, ഒരു ഭീകര സ്വഭാവമുള്ള സംഘടന ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. നമുക്ക് പലപ്പോഴും അറിയാവുന്നതാണ്, ഫ്രാൻസിലും പാരീസിലും പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ പണ്ടേ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പല പ്രശ്നങ്ങളും ആക്രമണങ്ങൾ ഉണ്ടായതും അതുപോലെ തന്നെ പത്രാഫീസുകൾക്ക് നേരെ പോലും ആക്രമണം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ നിരവധിയായ പ്രശ്നങ്ങൾ അവിടെ ഒരു ഭീകര വിഭാഗങ്ങളുടെ ഭാഗമായി ഉണ്ടാകുന്നു എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഈ അപകടത്തെ നിരീക്ഷിക്കേണ്ടത് എന്ന് അന്താരാഷ്ട്ര നിരീക്ഷകരെല്ലാം തന്നെ പറയുന്നുണ്ട്. എന്ത് തന്നെയായാലും പാരീസ് ഒളിമ്പിക്സിന്റെ ആ ഉദ്ഘാടന ചടങ്ങുകളും ഓപ്പണിംഗ് സെറമണിയെല്ലാം തന്നെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഏറെ വ്യത്യസ്തമായി നദിയിലൂടെയുള്ള ഒരു മാർച്ച് പാസ്റ്റ് എല്ലാം തന്നെ അറേഞ്ച് ചെയ്തേ വൈവിധ്യമാർന്ന ഒരു പരിപാടിയാണ് ഇന്ന് ആസൂത്രണം ചെയ്തിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഇത് ഏറെ ഗൗരവത്തോടെ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട് അധികൃതർ എല്ലാവരും.
ഐസൺ, അതാണ് ഒരു അട്ടിമറി ശ്രമം ആണ് എന്നുള്ളത് ഒരു സാധാരണ ബുദ്ധി വെച്ച് ആലോചിച്ചാൽ പോലും ഊഹിക്കാൻ സാധിക്കുന്നുള്ളൂ.
ലക്ഷ്മി,
അധികൃതരും അത്തരത്തിൽ തന്നെയാണ് പറയുന്നത്.
പക്ഷേ എന്ത് പ്രതികൂല സാഹചര്യം ഉണ്ടായാലും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഒളിമ്പിക്സ് പരമാവധി ഭംഗിയോടെ നടക്കും എന്ന് തന്നെ നമുക്ക് അത്തരത്തിലാണ് അവിടെ നിന്നുള്ള പ്രതികരണങ്ങൾ വരുന്നത്. പക്ഷേ ഈ ഒരു ഇനിയും ആക്രമണങ്ങൾ ഉണ്ടാകാൻ ഒരുപക്ഷെ സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ഈ ആക്രമണം നടന്ന് അത് ബാധിക്കപ്പെട്ട ലൈനുകളിലെ ഒക്കെ റെയിൽ ഗതാഗതം താറുമാറായെന്ന് മനസ്സിലാകുന്നുണ്ട്. മറ്റ് റെയിൽവേ സ്റ്റേഷനുകളിലൊക്കെ ഇത്തരത്തിൽ ജാഗ്രതാ നിർദ്ദേശമൊക്കെ പോയിട്ടുണ്ടോ?
തീർച്ചയായും രാജ്യം മുഴുവൻ ഒരു അലർട്ട് നിർദ്ദേശം പോയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഫ്രഞ്ച് ഗവൺമെന്റ് ഇത് സംബന്ധിച്ച് ഒരു ഔദ്യോഗികമായ സ്ഥിരീകരണമൊന്നും നൽകിയിട്ടില്ല. സെക്യൂരിറ്റി ഫോഴ്സസിനെയും അതുപോലെ തന്നെ സൈന്യം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്കും കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും എല്ലാ റെയിൽ സ്റ്റേഷനുകളിലും അലർട്ടുണ്ട്, എയർപോർട്ടുകളിലും അലർട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഭീതിജനകമായ ഒരു സാഹചര്യം സൃഷ്ടിക്കാതിരിക്കുക എന്നൊരു നീക്കം, പ്രത്യേകിച്ച് ഇത്തരത്തിലൊരു അന്താരാഷ്ട്ര മാമാങ്കം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ നിരവധി പേർ വരുന്ന ഒരു സാഹചര്യത്തിൽ ആ പ്രദേശത്തേക്ക് എത്തുന്നതും ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ ജനങ്ങൾക്കിടയിൽ ഭീതി ഉണ്ടാക്കാതിരിക്കുക എന്ന കൃത്യമായൊരു നീക്കം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, പല രാജ്യങ്ങളും തങ്ങളുടെ താരങ്ങളെ അല്ലെങ്കിൽ ഈ ഒളിമ്പിക് താരങ്ങളെയും അതുപോലെ തന്നെ അതിന്റെ ഒഫീഷ്യൽസുകളെയും ഇത്തരത്തിൽ അപകടമുണ്ടായ സ്ഥലങ്ങളിലേക്ക് അയക്കുന്നതിനെ ഒന്ന് മടിക്കാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടി ഈ വിഷയത്തെ പൂർണ്ണമായ ജാഗ്രതയോടെ നിരീക്ഷിക്കുകയാണ് ഫ്രഞ്ച് സർക്കാർ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഈ അപകടം നടന്ന പ്രദേശങ്ങൾക്ക് പരിസരത്തുള്ള കായിക മാമാങ്കങ്ങൾ അല്ലെങ്കിൽ കായിക ഇവന്റുകൾ നടക്കുന്ന വേദികളെല്ലാം തന്നെ മാറ്റാനുള്ള ഒരു സംവിധാനം ഉണ്ടായിരിക്കും. അതൊരു സുരക്ഷാ സംവിധാനത്തിന്റെ ഭാഗം തന്നെയായിരിക്കും. അത്തരത്തിലുള്ള നീക്കങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റേഡിയം നീക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗെയിമുകളുടെ ഭാഗമായി നടക്കുന്ന സ്റ്റേഡിയങ്ങൾ മാറ്റാനോ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ വേറൊരു ഭാഗത്ത് മേക്ക് ഷിഫ്റ്റ് അറേഞ്ച്മെന്റിലേക്ക് മാറ്റാനോ ഉള്ള നിർദ്ദേശം നൽകിയതായി ഇതുവരെ വിവരങ്ങളൊന്നും പുറത്തു വരാത്ത നിലയ്ക്ക് അതീവ ഗൗരവമായ ഒരു പശ്ചാത്തലമില്ല എന്ന് തന്നെയാണ് അനുമാനിക്കേണ്ടത്. സ്വാഭാവികമായും കർശനമായ സുരക്ഷാ സംവിധാനങ്ങൾ എല്ലാ ഒളിമ്പിക് ഇവന്റ് നടക്കുന്ന മേഖലകളിലും അല്ലെങ്കിൽ ആ പ്രദേശങ്ങളിലും സ്റ്റേഡിയങ്ങളിലും അതുപോലെ മറ്റു അറീനകളിലുമെല്ലാം തന്നെ കൃത്യമായി ഉണ്ടായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ ഇത് സംബന്ധിച്ചുള്ള മുന്നറിയിപ്പ്, അതായത് ഏത് രീതിയിലുള്ള മുന്നറിയിപ്പ്, നാഷണൽ അലർട്ട് എന്നൊക്കെ പറയുന്ന ആ മുന്നറിയിപ്പ്, ജനകീയമായ ഒരു അലർട്ട് മുന്നറിയിപ്പ് അതൊന്നും നൽകിയതായി ഇതുവരെ ഔദ്യോഗികമായി അന്താരാഷ്ട്ര മാധ്യമങ്ങളോ അല്ലെങ്കിൽ അന്താരാഷ്ട്ര ന്യൂസ് ഏജൻസികളോ ഇതുവരെ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. എന്ത് തന്നെയായാലും അക്രമം ശക്തമായ ഒരു അതിക്രമമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ റെയിൽ നെറ്റ്വർക്കുകളെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ ഫിസിക്കൽ ആക്രമണമാണ് ഉണ്ടായിരിക്കുന്നത്. മറ്റു ഏതെങ്കിലും പിന്നെ കമ്പ്യൂട്ടർ നെറ്റ്വർക്കുകളെ തകർക്കുന്നതിനുള്ള നീക്കങ്ങളോ അത്തരത്തിലുള്ള എന്തെങ്കിലും സംവിധാനങ്ങളോ അല്ല ചെയ്തത് എന്നത് തന്നെ ഗൗരവതരമായി വീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്.
യെസ്,
ലക്ഷ്മി.
ശരി.